കുഞ്ഞെ കാണുന്നത്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് അസർബൈജാനിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നത്തെ യാത്രയിൽ നമ്മൾ പല പല അസർബൈജാനിലെ പുരാതനമായ ഓൾഡ് ബാക്കു സിറ്റിയിലും അതുപോലെ നിസാമി സ്ട്രീറ്റിലൊക്കെ പോകുന്നുണ്ട്. കൂടാതെ അവിടെ പോയാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നമ്മളൊരു ടേസ്റ്റിന് പറ്റിയിട്ടുള്ള കുറച്ചധികം ഫുഡും റെസ്റ്റോറൻറ്റും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമുക്കൊരു പുതിയ ഫ്രണ്ട്, സിയമോക്കായാലും എനിക്കായാലും ഒരു പുതിയ ഫ്രണ്ടിനെ കൂടി, അസർബൈജാനി ഫ്രണ്ടിനെ കൂടി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതും അതുപോലെ ഞങ്ങളുടെ ഇഫ്താറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തേത്. അപ്പോൾ ഇതിന് ഈ ഒരു വ്ളോഗ് നിങ്ങൾ കാണുന്നതിന് മുന്നേ ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പാർട്ട് വണ്ണ്, അതായത് U A to Azerbaijan part one upload ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അതിൽ എങ്ങനെയാണ് ഞങ്ങളിവിടെ അസർബൈജാനിൽ എത്തിയത്, ലോ കോസ്റ്റിൽ എത്തിയ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അസർബൈജാനിലെ രണ്ടാമത്തെ ദിവസമാണ്. മോർണിംഗിൽ തന്നെ എണീറ്റ പാടെ തന്നെ ഉള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ തലക്കലൊരു കടലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം ഒരു ഉച്ച ആയിട്ടുണ്ട് കേട്ടോ. നോമ്പല്ലേ, അപ്പോൾ ആ ക്ഷീണത്തിൽ അങ്ങനെ കിടന്നു പോയി. ശരിക്കും നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങണം. പിന്നെ ഈ അസർബൈജാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അധികവും നൈറ്റ് ലൈഫാണ്. അതായത് പകൽ സമയത്തൊക്കെ ആളുകൾ നമ്മൾ കാണുന്നതൊക്കെ കുറവാകും. നൈറ്റാണ് കേട്ടോ ഇവിടെ ഇവിടെ ഓണാവുന്നത്. അസർബൈജാനിലെ ബാക്കുവിലാണ് ഞങ്ങൾ ഇന്നലെ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബാക്കൂന്ന് കുറേ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ ഞങ്ങളെ റൂമുള്ളത്. ഈ ഒരു ഏരിയ കണ്ടോ, സത്യം പറഞ്ഞാൽ നമ്മളെ മണാലി അല്ലെങ്കിൽ ഷിംല ഒക്കെ പോണ അതേ റോഡും അതേ ഒരു വൃത്തിയില്ലാത്ത അല്ല ആ ഒരു യു എയുടെ പോലുള്ള റോഡൊന്നും അല്ല കേട്ടോ കാണുക. പിന്നെ കുറച്ചങ്ങോട്ട് ടൗണിലേക്ക് എത്തുന്തോറും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല യു എയിൽ അതേപോലെയുള്ള റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ മനസ്സിൽ കണ്ട ഒരു അസർബൈജാൻ എന്ന് പറഞ്ഞത് പറ്റാ പറ്റ ലോക്കലായിട്ടുള്ളൊരു സിറ്റിയാണ് എന്നാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര സ്റ്റാൻഡേർഡാണ്. ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ യു എയിലെ പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് എന്താ, എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. അതായത് പെട്രോളിൽ നിന്നുള്ള വരുമാനം ആയതുകൊണ്ട് തന്നെ ആ കാണുന്നതൊക്കെ പെട്രോൾ കുഴിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചയാണ്. പിന്നെ ഇന്നലെ ക പറഞ്ഞ ആ ഒരു ഫ്ലെയിം ടവറാണ് കേട്ടോ ആ ദൂരെ നിന്ന് നോക്കിയാൽ കാണുന്നത്. പിന്നെ നമ്മൾ ഇന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാനൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫുഡ് കഴിക്കണം, മോർണിംഗിൽ തന്നെ ഫുഡ് കഴിക്കണം, സിയമോക്ക് നല്ലൊരു ഫുഡ് മേടിക്കണം. ഇന്ന് നമ്മൾ രണ്ടാളും നോമ്പ് എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇന്നലത്തെ ക്ഷീണം കൊണ്ട് ഇന്ന് രണ്ടാൾക്കും നോമ്പില്ല.
പാർക്കിംഗ് കിട്ടിയ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുകയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം അത്രക്കും പാർക്കിങ്ങിന് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് മനസ്സിലായിടത്തോളം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ പാർക്കിങ് കിട്ടിയപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടേക്ക് നടന്ന് പോവാണ്. അപ്പോൾ റോഡിൻ്റെ താഴെ കൂടെയാണ് കേട്ടോ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുള്ളത്. അസർബൈജാനിൽ പോയിട്ട് അഞ്ച് ദിവസം സ്റ്റേ ചെയ്തിട്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് പറ്റിയ ഫുഡ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. ഇവിടുത്തെ മെനു ഒക്കെ ഈ ഒരു രീതിയിലാവും. അപ്പോൾ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആളുകൾക്കൊന്നും ഇംഗ്ലീഷ് അധികം അറിയൂല. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ അസർബൈജാനി ടീ, ഇത് ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ. അസർബൈജാനിലെ ഏത് ഷോപ്പിൽ കയറിയാലും ഈ ഒരു കട്ടൻ ചായ നമ്മൾ മേടിച്ച് കുടിക്കണം. നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ, ഒരു നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ പഞ്ചസാരക്ക് പകരം ഇവിടെ പഞ്ചസാരയുടെ ഒരു കട്ടയാണ് കേട്ടോ നമുക്ക് തരിക. അത് അതിലിട്ട് കഴിഞ്ഞാൽ മധുരം ആവശ്യത്തിനുള്ള മധുരമാവും. പിന്നെ എന്ത് ഓർഡർ ചെയ്താലും വരുന്നൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ബ്രെഡ്. ഒരു ചായ ഓർഡർ ചെയ്താൽ വരെ നമുക്ക് ഈ ഒരു ബ്രെഡ് കിട്ടും. കാണുന്ന റൈസിൻ്റെ പേരാണ് കേട്ടോ ബുൽക്ക റൈസ്. ഇത് എല്ലാ റെസ്റ്റോറൻറ്റിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ വൈറ്റ് കളറിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഞാൻ അവിടുന്ന് പോരോളും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇത് കഴിച്ചിട്ടുണ്ടേനി നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ. ഇത് ഞാൻ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ, ഗോതമ്പിൻ്റെ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇത് ഇഷ്കന്ദർ കബാബ്, ഇന്നലെ കഴിച്ച സെയിം സാധനം തന്നെയാണ്. ഇതും നമുക്ക് പറ്റുന്ന അതേ ഒരു ടേസ്റ്റും കാര്യങ്ങളും ആണ് കേട്ടോ. ബാക്കു സിറ്റി തന്നെ രണ്ട് മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഷെഫ് ബാക്കു റെസ്റ്റോറൻറ്റിന്. നല്ല ഫുഡാണ്, അതുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പോകുന്നത് ഓൾഡ് ബാക്കു സിറ്റിയിലേക്കാണ് കേട്ടോ. ഒരുപാട് പുരാതനമായിട്ടുള്ള ഒരു സിറ്റിയാണത്. പുരാതന വസ്തുക്കൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ളൊരു സിറ്റി. അവിടെ പള്ളികളും അതുപോലെ കുറേ മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നടന്ന് കാണിക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഓൾഡ് ബാക്കു സിറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു വാക്കിംഗ് സ്ട്രീറ്റും ഉണ്ട്. ആ ഒരു സി സ്ട്രീറ്റും ആ ഒരു സ്ട്രീറ്റ് ഓൺ ആവുന്നത് നൈറ്റിലാണ് കേട്ടോ. നൈറ്റ് സത്യം പറഞ്ഞാൽ ലണ്ടൻ സ്റ്റൈലുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്തിട്ട് നടന്ന് കാണാം. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമ്മളോട് ഒരാൾ പാർക്കിങ്ങിന് പൈസ എന്ന് പറഞ്ഞിട്ട് രണ്ട് മനാർത്ത് ചാർജ് വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ നടക്കാനുണ്ട്, നടന്നാലൊന്നും തീരൂല, അത്രക്കും നടക്കാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ പുരാതനമായിട്ടുള്ള പാത്രങ്ങളും അസർബൈജാനി തൊപ്പികളും അസർബൈജാനി വസ്ത്രങ്ങളും ഷോളുകളും ഒക്കെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്.
അസർബൈജാനി കാർപ്പറ്റുകൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കാർപ്പറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റൈലായിട്ടുള്ള കാർപ്പറ്റുകൾ ഒരുപാട് ഇവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടേതായിട്ടുള്ള അസർബൈജാനി ഡ്രസ്സ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റെൻറ്റിന് എടുത്തിട്ട് നമുക്കത് ഡ്രസ്സ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഈ ഒരു തെരുവിലൂടെ എന്നൊക്കെ പറയാം, തെരുവല്ല, ഈ ഒരു ഇതിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് ഈ കാണുന്ന ഈ ഒരു വലിയ കെട്ടിടം ഉണ്ടല്ലോ, ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ളൊരു കെട്ടിടമാണ് കേട്ടോ. മൈതാൻ ടവർ എന്നാണ് അതിന് പറയുന്നത്. അതായത് പണ്ട് ഇവിടെ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിരുന്നു കേട്ടോ കയറ്റിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ചാർജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പുറത്തുള്ള ആളുകളൊക്കെ പറഞ്ഞ് ഉള്ളിൽ അത്ര പ്രത്യേകിച്ചിട്ട് കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മനാത്തൊക്കെയാണ് പെർ പേഴ്സൺ ചാർജ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ കാക്കൂന് വേണ്ടിയിട്ട് ഈ ഒരു അസർബൈജാനി എംബ്ലങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ നമുക്ക് വീട്ടിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന ആ കാര്യങ്ങളൊക്കെ ഉള്ളത് നോക്കുകയാണ്. പിന്നെ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള മാലകളും റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ വൺ മനാത്ത് ടു മനാത്ത് അങ്ങനെ അങ്ങനെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓൾഡ് ബാക്കു സിറ്റി തന്നെയാണ് കേട്ടോ. അതായത് കുറേ ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ നടന്ന് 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 കാണാനുണ്ട്. നടത്തം മാത്രമല്ല, കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ തന്നെ ഓരോ ബിൽഡിങ്ങും സെയിം പെയിൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാ ബിൽഡിങ്ങും എനിക്ക് തോന്നുന്നു അത്രക്കും പഴക്കം ചേർന്നിട്ടുള്ള ബിൽഡിംഗ് ആവും. ഈ ഒരു പോണ വഴികളിലൊക്കെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ടൗണിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം അത്രക്ക് കുന്നും മലകളൊക്കെ കയറ്റിയിട്ട് വേണ്ടേ ഇവർക്ക് ഇവിടെ എത്തിക്കാൻ. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് നേരം നടന്ന് പിന്നെ പോണത് ഇവിടെ ഒരു പാലസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാലസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലസിലേക്ക് എത്താൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കുറേ നടന്ന് കുറേ കയറ്റമൊക്കെ കയറിയിട്ടാണ് കേട്ടോ അവിടെ എത്തിയിട്ടുള്ളത്. അവിടെ എത്തി അറിഞ്ഞപ്പോഴാണ് ഇവിടേക്ക് എൻട്രി ഫീസ് ഉണ്ടെന്ന് അറിയുന്നത് കേട്ടോ. അത്യാവശ്യം ചാർജ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പൈസ കൊടുത്തിട്ട് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് എത്താൻ. ഇന്ന് നോക്കുന്ന സമയത്തും ആ ദൂരത്ത് നമുക്കൊരു ഫ്ലെയിം ടവർ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫ്ലെയിം ടവർ ഏത് ലൊക്കേഷനിൽ പോയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാവും വേണമെങ്കിൽ ഇതിൻ്റെ ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതാണ് ഇവിടുത്തെ പാലസിൻ്റെ ഉള്ളിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഉള്ളിൽ കയറി നോക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ നല്ല ചാർജ് ഉണ്ട് കേട്ടോ പെർ പേഴ്സണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അതിൻ്റെ മുന്നിൽ ഈ കാണുന്നതൊക്കെ റെസ്റ്റോറൻറ്റും ചായ ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ചെറിയ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാക്കു ഇതാ ഒരു റഷ്യൻ ആളെ റഷ്യൻ വംശജനെ കണ്ടപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ വേറൊരു ഫാമിലി എൻ്റെ അടുത്ത് വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു പെണ്ണിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവൾ അസർബൈജാനിൽ റഷ്യ റഷ്യൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മോനും എൻ്റെ സിയമോളും ഭയങ്കര കമ്പനിയായിട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു ഇവിടെ ഒരു ആർട്ട് ഹൗസ് ഉണ്ട്, ഇവിടെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചുറ്റി കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. ആ ഒരു ലേഡിക്ക് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഫിഫ്റ്റി ഇയേഴ്സ് ഏജൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ കണ്ടാൽ നല്ല യങ്ങായിട്ടേ തോന്നുള്ളൂ കേട്ടോ. മുസ്ലിമാണെന്നും പറഞ്ഞു എന്നോട്. പക്ഷെ അവരുടെ വസ്ത്രധീ വസ്ത്രധാരണം കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരിക്കലും മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രധാരണമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടെ മുസ്ലിം കൺട്രിയാണ്, പക്ഷേ കാണാൻ പറ്റുന്നത് എല്ലാ മുസ്ലിംസിനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഡ്രസ്സിങ് കൊണ്ട് ഒരിക്കലും മുസ്ലിമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല എന്നാണ്. പിന്നെ ഇതാണ് ഈ ഒരു ആർട്ട് ഹൗസിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ കാർപ്പറ്റ്, അതുപോലെ പണ്ട് കാലത്ത് ഇവർ തുന്നാനുപയോഗിച്ചിട്ടുള്ള പട്ടുനൂൽ പുഴുവിൻ്റെ ആ ഒരു രീതിയിലെ കൈത്തറി ഉൽപ്പന്നങ്ങളൊക്കെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നല്ലൊരു മ്യൂസിയം തന്നെ ആയിരുന്നു കേട്ടോ. ഇവർ ഒക്കെ നമുക്ക് നടന്നിട്ട് നമ്മളെ കൂടെ വന്നിട്ട് പറഞ്ഞു തന്ന്.
ആ
ആ,
ഇതൊക്കെ എന്താണ്?
ഇത് ഉണ്ടാക്കുന്ന പരുത്തി വെച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കുന്ന സാധനം.
ആ ആ
ഇത് നമ്മളെ നാട്ടിൽ ഉണ്ടാക്കുന്ന പോലെ.
ഉം.
For taking.
ഇത് നമുക്ക് ആക്കാൻ പറ്റൂല ഐഷോ.
Don't touch, don't touch, don't touch. ഇതാ പിടിച്ചോക്ക്, പിടിച്ചോക്ക്.
ഏ
ഇത് മ്യൂസിയം തന്നെ ഉണ്ട് ഇവിടെ.
ക്ലോത്ത് ആയിട്ട് ഉണ്ടാക്കുന്ന ചവിട്ടി ചവിട്ടിയൊക്കെ നിലത്ത് നമ്മൾ ഉണ്ടാക്കലല്ലേ.
ക്ലോത്ത് ഉണ്ടാക്കുന്ന, നമ്മളുണ്ടാക്കുന്ന.
ഇത് ശരിക്കും ഓരൊക്കെ കൈക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാ തോന്നണ ആക്കോ.
This is same like in Kerala, you know.
അങ്ങനെ ആ മ്യൂസിയം കണ്ടതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ സിയാമോളും ആ ചെക്കനും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. പിന്നെ അവൻ്റെ അമ്മ അവൻ്റെ ഉമ്മ നമ്മളോട് നല്ലപോലെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിച്ച് അസർബൈജാനിലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവരെ വീട്ടിലേക്കൊക്കെ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടാ. പിന്നെ ഇവിടുത്തെ വേറെയും സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിനി. പക്ഷെ നമുക്ക് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഏകദേശം മൂന്ന് മണിക്കൂറായി പാർക്കിങ്ങിൽ ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് അവരോട് ബായ് പറഞ്ഞിട്ട് തിരിച്ചു പോന്നിട്ടാ. പിന്നെ പോകുന്ന വഴിക്കൽ കണ്ടതാണിത്. അതിനുശേഷം നമ്മളിവിടെ ഒരു ചെറിയ ഷോപ്പിൽ കയറിയിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ പർച്ചേസിങ് ഇപ്പം ഇല്ല, അതിന് ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടുന്ന് എക്സിറ്റായി. ഇനി നമ്മൾ പോണത് നല്ല ടയേർഡായിട്ടുണ്ട്. ഇനി ഏകദേശം ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതുപോലെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടന്നിട്ട് പോവാണ് കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചെറിയ പാർക്കാണ് കേട്ടോ. ആളുകൾ നടക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാർക്കാണ്. രണ്ട് സൈഡിലും റോഡാണ് കേട്ടോ. അതിൻ്റെ നടുവിലായിട്ട് ഒരു ചെറിയ പാർക്ക് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഇനി ഇവിടെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ നമ്മളെ നാട്ടിൽ തക്കാളി മുട്ടയൊക്കെ ഉണ്ടാകുമല്ലോ, ആ ഒരു രീതിയിലുള്ള ഈ ഒരു മുട്ടേൻ്റെ ഇത് ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബ്രെഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്ത് മേടിച്ചാലും ഈ ഒരു ബ്രെഡ് കിട്ടും. അപ്പോൾ ഈ ബ്രെഡിൽ കൂട്ടിയിട്ട് ഈ ഒരു തക്കാളി മുട്ട എന്നൊക്കെ നമുക്ക് പറയാം. ഞാനൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ബ്രെഡിൽ മുക്കിയിട്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളൊരു സെയിം ഫ്ലേവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു പിസ്സയും ഓർഡർ ചെയ്തിട്ടുണ്ട് ഇനി. കാരണം സിയ ആ ബ്രെഡ് കഴിക്കൂല, അവൾ പിസ്സ പിന്നെയും കഴിക്കും. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഇവിടെ കേക്കും അതുപോലെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇവിടെ തുർക്കിഷ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ബക്ലാവ ഉണ്ട് കേട്ടോ. ബക്ലാവ ഇവിടുത്തെ മെയിൻ സ്വീറ്റ്സ് ആണ്. അപ്പോൾ രണ്ട് ബക്ലാവയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമാണ്. പിന്നെ വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് അവർ ഫ്രീ ആയിട്ട് രണ്ട് ചായ കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ രണ്ട് വരി പാതയാണ് കേട്ടോ ഓപ്പോസിറ്റ് ഉള്ളത്. പക്ഷെ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീബ്ര ക്ലോസോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ താഴെ കൂടെയാണ് കേട്ടോ പോണത്. താഴെ കൂടെ അതുപോലെ ലിഫ്റ്റ് വഴി ആണ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ടുള്ളത് വാക്കിംഗ് സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. നിസാമി സ്ട്രീറ്റാണ്. ഓൾഡ് ബാക്കു സിറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഇത് സത്യം പറഞ്ഞാൽ. പക്ഷേ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് വരുമ്പോൾ കുറച്ച് ദൂരമുള്ള പോലെ തോന്നി. പിന്നെ ഇവിടെ ഇതാ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് സൈഡിലും ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സും ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി സ്ട്രീറ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു പോണ വഴിക്കൽ നമ്മളെ പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ടേനി. പിന്നെ നമ്മൾ ഒരു രാജ്യത്തിൽ പോകുമ്പോൾ വേറൊരു രാജ്യത്തിൽ അല്ലെങ്കിൽ വേറൊരു നാട്ടിൽ പോകുമ്പോൾ അവരുടെ ഫുഡ് കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫുഡ് തന്നെ ഇന്ത്യയിൽ നിന്ന് കഴിക്കുന്ന സെയിം ഫുഡ് തന്നെ വേറെ രാജ്യത്ത് പോയിട്ട് കഴിക്കുമ്പോൾ അതിലൊരു രസമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കുറേ നടക്കാണ്ട് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ഇവിടെ എന്തോ ഒരു ഫെസ്റ്റ് പോലെ നടക്കുന്നുണ്ട്. ഒരു മിനി ഗ്ലോബൽ വില്ലേജ് എന്നൊക്കെ പറയാം. അതേപോലെ കുറേ ഫുഡ് ഫെസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ കണ്ടെയ്നറിൽ പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പല അസർബൈജാനി ഫുഡുണ്ട്, ഷവർമ്മ ഉണ്ട്, കബാബ്സ് ഉണ്ട്, പിന്നെ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ ഗ്രില്ല് ചെയ്ത ഐറ്റംസ് ഉണ്ട്, ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ്, അങ്ങനെ ജ്യൂസസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നടന്ന് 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 നമ്മൾ ഈ ഏരിയ മൊത്തം കറങ്ങി കാണുകയാണ്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇവിടെ പാട്ടും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട് അവർ. അതിനനുസരിച്ച് സിയദ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് ഇതാ നമ്മൾ താഴെ കൂടെ ഇതുപോലെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. ഇവിടെ ഇവിടുത്തെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇവിടെയും കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള പാർക്കാണ് കേട്ടോ. പക്ഷെ ഇവിടെ ആളുകൾ ഓപ്പോസിറ്റ് സൈഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആളുകൾ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ആളുകൾ ചെസ്സ് കളിക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട് ഇനി. അതായത് നിന്നിട്ട് വലിയ വലിയ ചെസ്സ് ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ, അതായത് കളിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ഈ ബാക്കൂല് തന്നെ കണ്ടിട്ടുണ്ട് ഇനി കേട്ടോ. അതുപോലെ ഇത് മറ്റേ തുളിപ്പ് തുളിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇപ്പം ഉണ്ടായി വരികയാണ്. തണുപ്പ് സീസൺ തുടങ്ങി, അതായത് ആ ഒരു സ്നോയുടെ സീസൺ കഴിഞ്ഞിട്ട് മാറുന്ന സമയത്താണെന്ന് തോന്നുന്നു കേട്ടോ ഇതൊക്കെ ഈ ഫ്ലവറിങ്ങൊക്കെ നടക്കൽ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടേനി കേട്ടോ ഓരോ ഫ്ലവറും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മളെ ആ ഫ്ലെയിം ടവർ ലൈറ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെയും പിന്നെ ഇത് കാണുന്നത് ഈ ഒരു കാണുന്നതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു റെസ്റ്റോറൻറ്റ്സ് പോലെ ഫുഡ് കോർട്ട് പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ കുട്ടികൾക്ക് പ്ലേ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഗെയിംസാണ്. നമ്മൾ പൈസ ഇട്ട് കൊടുത്തിട്ടുള്ള പല ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ഇതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് മിനി പാർക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഇത് പെയ്ഡാണ്. പക്ഷേ രണ്ടോ മൂന്നോ നാല് ദിറംസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൽ രണ്ട് രണ്ട് ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനും സിയമോളും കൂടെ ഈ ഒരു കറങ്ങുന്നതിൽ കയറിയിട്ടുണ്ടേനി. സിയമോൾക്ക് ഒറ്റയ്ക്ക് കയറാൻ പറ്റില്ലല്ലോ, അപ്പം ഞാനും കൂടെ കയറിയിട്ടുണ്ടേനി കേട്ടോ. അവൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടേനി. ഞാനൊരു ട്രാവൽ വ്ളോഗറൊന്നുമല്ല, എന്നാലും യു എയിൽ നിന്ന് ചീപ്പായിട്ട് നിങ്ങൾക്കും അസർബൈജാനിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് നിങ്ങൾ കൂടെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം വീഡിയോ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. Bye bye. Part three coming soon.